സാഹബ്തനി മുൻദു സലാസീന സന, മുപ്പത് വർഷമായി നീ എന്റെ കൂടെ ദർസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എന്റെ ശിഷ്യത്വം സ്വീകരിച്ച് എന്റെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാ ഹസ്സൽത, നിനക്കെന്താണ് കിട്ടിയത്? മൂന്ന് ദിവസം വഅദ് കഴിഞ്ഞ് വീട്ടിലെത്തി ഉപ്പ മക്കളോട് ചോദിക്കുകയാണ്, മൂന്ന് ദിവസം വഅദ് കേട്ട് നിനക്ക് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് മറുപടി ഉണ്ടാകണമെങ്കിൽ ഈ വഅദിന്റെ സദസ്സിൽ ഇത് പഠിക്കണമെന്നുള്ള നിയത്തോടുകൂടി നമ്മളിരിക്കണം. ഇത് മനസ്സിലാക്കണം, ജീവിതത്തിൽ പകർത്തണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മൾ ഇരിക്കണം. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു മുപ്പത് വർഷം ഒരു ഉസ്താദിന്റെ കീഴിൽ പഠിച്ച വലിയൊരു മഹാനാണ്. സാഹബ്തനി മുൻദു സലാസീന സന, മുപ്പത് വർഷമായി നീ എന്റെ കൂടെയുണ്ട്, എന്റെ ശിഷ്യത്വം സ്വീകരിച്ച് എന്റെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാ ഹസ്സൽത, നിനക്ക് എന്താണ് കിട്ടിയത് എന്ന് ഉസ്താദ് ചോദിച്ചപ്പോ മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു ഉസ്താദിനോട് പറഞ്ഞു, ഹസ്സൽതു സമാനിയ ഫവായിദ മിനൽ ഇൽമി, എനിക്ക് എട്ട് കാര്യങ്ങളാണ് മുപ്പത് വർഷം കൊണ്ട് പഠിക്കാൻ കഴിഞ്ഞത്. മുപ്പത് വർഷം കൊണ്ട് എട്ട് കാര്യങ്ങളാണ് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത്. വഹിയ തക്ഫീനി മിൻഹു, എനിക്കത് മതി, എനിക്കിതിനേക്കാൾ കൂടുതലൊന്നും ആഗ്രഹമില്ല, എനിക്കത് മതി. ലിഅന്നി അർജു ഖലാസി വനജാതി ഫീഹാ, കാരണം ഈ എട്ട് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് രക്ഷപ്പെടാമെന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് ആദരണീയരായ ഉസ്താദ് ഷഖീഖുൽ ബൽഖിയോട് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുമ്പോ ഉസ്താദ് ചോദിക്കുന്നു, മാഹിയ, ആ എട്ടു കാര്യങ്ങൾ ഏതൊക്കെയാണ്? എട്ടു കാര്യങ്ങൾ ഏതൊക്കെയാണ്? അതിനു മുമ്പ് ആരാണ് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു? ഹജ്ജിന്റെ മാസം വന്നപ്പോ അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായി. ഹജ്ജ് ചെയ്യണം. ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി അദ്ദേഹത്തിന്റെ കയ്യിലില്ല. സാമ്പത്തികമായി അതിനുള്ള നാണയങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലോ വീട്ടിലോ അദ്ദേഹത്തിനില്ല. ഹജ്ജ് ചെയ്യാൻ വല്ലാത്ത ആഗ്രഹം കൂടിയുണ്ട്. ഒരു ദിവസം ഒരു പകലിൽ അദ്ദേഹം വളരെ ദുഃഖിതനായി, ടെൻഷനായി, ദുഃഖിതനായി ഒരു സ്ഥലത്തിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ ഉപ്പയെ സമീപിച്ച് ഉപ്പയോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ദുഃഖിതനായിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ദുഃഖിതനായിരിക്കുന്നത്? അപ്പോഴാണ് ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാനിങ്ങനെ ദുഃഖിതനായിരിക്കാൻ കാരണം എനിക്ക് ഈ പ്രാവശ്യം ഹജ്ജിന് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഹജ്ജ് കിട്ടിയോ എല്ലാവർക്കും? പ്രാവശ്യം ഹജ്ജിന് പോകുന്ന ആൾക്ക് ബുക്ക് നറുക്ക് നറുക്കെടുപ്പിലൂടെ അല്ലെങ്കിൽ പ്രൈവറ്റ് ഗവൺമെന്റ് എങ്ങനെ ആയിക്കോട്ടെ, അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ പ്രാവശ്യം എനിക്ക് ഹജ്ജിന് പോകണമെന്നുണ്ട്, പക്ഷേ ഹജ്ജ് ചെയ്യാനുള്ള ക്യാഷ് എന്റെ കയ്യിലില്ല. എന്റെ ഹജ്ജിന്റെ ചെലവ് അത് എനിക്ക് വിഷയമല്ല, അത് ഞാൻ എങ്ങനെയെങ്കിലും ഹജ്ജ് ചെയ്ത് ഞാൻ തിരിച്ചു വരും. പക്ഷേ എന്റെ വിഷമം, രണ്ട് മാസക്കാലം അങ്ങോട്ടുള്ള യാത്ര, തിരിച്ചിങ്ങോട്ടുള്ള യാത്ര, അതിനിടയിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുന്ന കാലാവധി ഏകദേശം ഒരു മാസമോ രണ്ട് മാസമോ ഞാൻ വീട്ടിൽ നിന്നകന്നു നിന്നാൽ എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾക്കും ആരാണ് ഭക്ഷണം നൽകുക? അതിനുള്ള സാമ്പത്തിക ശേഷി എന്റെ കയ്യിലില്ല. ഇവിടെ നിങ്ങൾക്ക് രണ്ട് മാസത്തേക്ക് ചെലവിന് തരാൻ എന്റെ കയ്യിൽ അല്പം പോലും കാശില്ല. എന്റെ വിഷമം, നിങ്ങളെ ഞാൻ ഹജ്ജിന് പോയാൽ നിങ്ങൾക്ക് ആരാണ് ഭക്ഷണം നൽകുക? ഈ രണ്ട് മാസം നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്നതിനെ കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് പറഞ്ഞപ്പോ ബുദ്ധിമതിയായ അള്ളാഹുവിൽ വിശ്വാസമുള്ള അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ ഉപ്പയോട് പറയാണ്, ഉപ്പ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. നിങ്ങളല്ല ഭക്ഷണം നൽകുന്നത്, നിങ്ങളല്ല റിസ്ഖ് നൽകുന്നത്. ഭക്ഷണം നൽകാൻ യോഗ്യനായ ഒരാൾ ആകാശങ്ങളിലുണ്ട്, മുകളിലുണ്ട്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖുൽ മതീൻ. അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നത്, നിങ്ങളല്ല. ഇനി നിങ്ങൾ ഹജ്ജിന് പോയില്ല, എന്നാൽ അള്ളാഹു വിചാരിക്കാതെ നിങ്ങൾക്ക് ഭക്ഷണം നൽകാൻ കഴിയുമോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത.
അള്ളാഹു നൽകുന്നതിനെ തടയുന്നവനില്ലല്ലോ. പ്രാണീനെ ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോ? വായിലും തൊണ്ടയിലൊക്കെ എത്തിയിട്ടുണ്ട് പോയിട്ട്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത, അല്ലാഹുവേ നീ തന്നതിനെ തടയുന്നവനില്ല, നീ തടഞ്ഞതിനെ തരുന്നവനുമില്ല, നീ വിധിച്ചതിനെ തടയുന്നവനില്ല. വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത, നിന്റെ വിധിയെ മാറ്റിമറിക്കുന്നവനുമില്ല. ഇതാണ് അല്ലാഹു തആല. അല്ലാഹുവാണ് ഭക്ഷണം നൽകുന്നത്, അല്ലാഹുവാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഉപ്പ നിങ്ങളിങ്ങനെ ദുഃഖിതനാവരുത്, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കരുത്. അതൊക്കെ പഠിച്ചു നോക്കൂലേ, നിങ്ങൾ എന്തിനെങ്ങനെ കരയുന്നു? നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഹജ്ജിന് പോയിട്ട് വന്നോളൂ. നിങ്ങൾക്കൊക്കെ വിഷമമുണ്ട്. ഹജ്ജിന് പോകുന്ന ആളുകൾക്കൊക്കെ രണ്ട് മാസം എൻ്റെ ഉമ്മപ്പൊക്കെ എൻ്റെ മക്കളൊക്കെ എന്താകുന്നുള്ള വിഷമമുണ്ടോ? ഈ കാലത്ത് വരെ വലിയ അസ്വസ്ഥതകളുള്ള ആളുകളുണ്ട്. ഞാൻ രണ്ടു മാസം ഹജ്ജിന് പോയിട്ട് അവിടെ നിന്നാലേ എൻ്റെ വീടെന്താകും, എൻ്റെ മക്കളെന്താവും, ഇഷ്ടംപോലെ കോടിക്കണക്കിന് സ്വത്ത് വെച്ചിട്ട് അവർ പറയുന്നത് ആലോചിക്കുന്നത്. ഇവരങ്ങനെയായിരുന്നില്ല, ഇവർക്ക് ഒരു ദിവസത്തെ ഭക്ഷണം പോലും കൂടുതലില്ല. ഉപ്പ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഒരു പേടിയും പിടിക്കണ്ട. അപ്പോഴാണ് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു എന്നാൽ ഉമ്മയോട് നിങ്ങൾ ഈ കാര്യം പറയുമോ, നീ ഈ കാര്യം ഉമ്മയോട് പറയുമോ എന്ന് ചോദിച്ചത്. ഉപ്പയും മക്കളും ഭാര്യയും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ ഉമ്മയോട് മകള് പറയുകയാണ്, ഉമ്മ, ഉപ്പാക്ക് ഹജ്ജിന് പോകണമെന്നുണ്ട്, ഹജ്ജിന് പോകാനുള്ള താല്പര്യം നമ്മുടെ ഉപ്പയ്ക്കുണ്ട്, ഉപ്പ ഹജ്ജിന് പോയിക്കോട്ടെ, പക്ഷെ ഉപ്പാക്ക് പേടിയുണ്ട്, ആരാണ് നമ്മൾക്ക് റിസ്ഖ് ഭക്ഷണം തരിക എന്നുള്ളൊരു പേടി. അപ്പൊ ഉമ്മ പറഞ്ഞു, ശരിയാണല്ലോ, ഇവിടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും ബാക്കി വെക്കാതെ ഉപ്പ ഹജ്ജിന് പോയാൽ നമ്മുടെ ചെലവാരാ നോക്കുക, നമ്മൾക്കുള്ള ഭക്ഷണം ആരാ തരിക, അങ്ങനെ പോവാൻ പറ്റൂല എന്ന് ഉമ്മ പറഞ്ഞപ്പോ മകള് പറഞ്ഞു, ഉമ്മ നിങ്ങളങ്ങനെ പറയരുത്, ഉമ്മ നിങ്ങളങ്ങനെ പറയരുത്, ഉപ്പ പോയിക്കോട്ടെ, ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്, ഉപ്പയല്ല. എല്ലാം കാണുന്ന എല്ലാം അറിയുന്ന വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും അള്ളാഹു റിസ്ഖ് നൽകുമെന്ന് പറയുമ്പോ എന്തിനാണ് ഇങ്ങനെ ഉപ്പയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഉപ്പ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ അള്ളാഹു ഭക്ഷണം വേണ്ട എന്ന് വിചാരിച്ചാൽ ഉപ്പയ്ക്ക് ഭക്ഷണം നൽകാൻ കഴിയുമോ എന്ന് കൊച്ചുമോൾ ഉമ്മയോട് ചോദിക്കുകയാണ്. അവസാനം നിർബന്ധിതയായി ഉമ്മയും മറ്റുള്ള മക്കളും സമ്മതിച്ചു. വളരെ സന്തോഷത്തോടെ മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോവുകയാണ്. ഭക്ഷണം മൂന്ന് ദിവസത്തെ ഭക്ഷണം വീട്ടിലുണ്ടായിരുന്നു.
ഹജ്ജിന് പോയി. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഹജ്ജിന് പോകാനുള്ള ചെലവോ കാശൊന്നുമില്ല. ഇദ്ദേഹം ഹജ്ജിന് പോയി. വീട്ടിന്റെ അവസ്ഥ, ഒന്നാമത്തെ ദിവസം ഭക്ഷണം കഴിച്ചു, രണ്ടാമത്തെ ദിവസവും ഭക്ഷണം കഴിച്ചു, മൂന്നാമത്തെ ദിവസമാകുമ്പോ ആ വീട്ടിലുണ്ടായിരുന്ന ഭക്ഷണം തീർന്നുപോയി. പിന്നെ ഭക്ഷണമില്ല, പട്ടിണിയാണ്. എല്ലാരും വെള്ളം കുടിച്ച് അന്നത്തെ ദിവസം ചെലവഴിച്ചു. പിറ്റേ ദിവസം കൂടി ആയപ്പോ എല്ലാരും വിശന്ന് പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാൻ കഴിയാതെ കരയാൻ തുടങ്ങി. മറ്റുള്ള മക്കളൊക്കെ വിശപ്പ് സഹിക്കാതെ കരയുമ്പോ ഈ പൊന്നുമോള് ചിരിക്കുകയാണ്. ചെറിയ മോൾ ഹജ്ജിന് പോകാൻ വേണ്ടി സമ്മതം കൊടുത്ത മകള് ചിരിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മയും മറ്റുള്ള ജ്യേഷ്ഠത്തിമാരും ദേഷ്യപ്പെടുന്നത്. ഞങ്ങളൊക്കെ പട്ടിണി കിടക്കുമ്പോൾ ഉപ്പയെ ഹജ്ജിന് പറഞ്ഞേച്ച് നീ ഇങ്ങനെ ചിരിക്കുകയാണോ എന്ന്. ഞങ്ങളെല്ലാവരും ഇവിടെ പട്ടിണി കിടക്കുമ്പോ ഉപ്പയെ ഹജ്ജിന് പറഞ്ഞേച്ച് നിങ്ങളിങ്ങനെ ചിരിക്കുകയാണോ എന്ന്. ഉടനെ തന്നെ ആ സഹോദരി മറുപടി പറഞ്ഞതും, ആ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവല്ല ഭക്ഷണം നൽകുന്നത്, അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നത്, ഉപ്പയല്ല. അന്ന് രാത്രിയായി വെള്ളം കുടിച്ചുകൊണ്ടാണ് എല്ലാവരും കിടന്നുറങ്ങിയത്. രാത്രിയായപ്പോൾ ആ വീടിന്റെ വാതിൽ ആരോ ഒന്ന് മുട്ടുകയാണ്. വീടിന്റെ വാതിൽ ഇങ്ങനെ മുട്ടാൻ തുടങ്ങി. നോക്കുമ്പോൾ അന്നത്തെ ഖലീഫയുടെ പട്ടാളക്കാരാണത്, മൻസൂർ രാജാവിന്റെ പട്ടാളക്കാരാണത്. ഇവിടെ വല്ലതുണ്ടോ? കുടിക്കാൻ വെള്ളമുണ്ടോ? ഉണ്ട്, അതേ ഉള്ളൂ. വീട്ടിലുണ്ടായിരുന്ന മനോഹരമായ പാത്രത്തിൽ നല്ല തണുത്ത വെള്ളമെടുത്ത് പട്ടാളക്കാരന്റെ കയ്യിൽ കൊടുത്തു. പട്ടാളക്കാരൻ രാജാവായ ഖലീഫയായ മൻസൂർ രാജാവിന്റെ കയ്യിലേക്കും കൊടുത്തു. അവർ വേട്ടയാടാൻ വന്നതാണ്. വേട്ടയാടി കയ്യിലുള്ള വെള്ളം തീർന്നപ്പോ അടുത്തുള്ള വെളിച്ചം കണ്ട സ്ഥലത്തേക്ക് വെള്ളം ചോദിച്ചു വന്നതാണിവർ. മൻസൂർ രാജാവും കൂടെയുള്ള പട്ടാളക്കാരും വെള്ളം കുടിച്ചു. വയറ് നിറഞ്ഞു. സന്തോഷമായപ്പോൾ മൻസൂർ രാജാവ് ചോദിച്ചു, ഈ വീട് ആരുടെ വീടാണ്? ലിമൻ ഹാദൽ ബൈത്ത്, ഇത് ആരുടെ വീടാണ്? അപ്പൊ പറഞ്ഞു, ഇത് ഹാത്തിമുൽ അസമ്മിന്റെ വീടാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ആലിം, ഇത്രയും വലിയൊരു ആലിമിന്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ അവസരം നൽകിയ റബ്ബേ, അൽഹംദുലില്ലാ. ഇത്രയും നല്ല സൂഫി വര്യനായ ഇഖ്ലാസുള്ള ഉഖ്റവിയായ ഒരു ആലിമിന്റെ വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ അവസരം നൽകിയ റബ്ബേ, അൽഹംദുലില്ലാ. ഭർത്താവിടെ, ഉപ്പ എവിടെ? ഹജ്ജിന് പോയിരിക്കുകയാണ്.
ഉടനെ തന്നെ രാജാവ് തന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങളെടുത്ത് ആ വീട്ടുകാർക്ക് സമ്മാനമായി നൽകി. എന്നിട്ട് കൂടെയുള്ള പട്ടാളക്കാരോട് പറയുകയാണ്, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണമെന്ന്. കൂടെയുണ്ടായിരുന്ന പട്ടാളക്കാരെല്ലാം അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങൾ ആ വീട്ടുകാർക്ക് എറിഞ്ഞുകൊടുത്തു. അവര് പോയി. അപ്പോ ഉമ്മയും മറ്റുള്ള മക്കളൊക്കെ നല്ല ചിരിക്കാൻ തുടങ്ങി, ആഹ്ലാദഭരിതരായി. അപ്പോഴേക്ക് കൊച്ചുമോള് കരയാണ്. ഉമ്മ ചോദിച്ചു, മോളെ, ഞങ്ങളെല്ലാവരും പട്ടിണി കിടക്കുമ്പോൾ നീ ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഈ നാട്ടിലെ ഏറ്റവും വലിയ മുതലാളിയായി ഞങ്ങൾ മാറിയപ്പോ നീ കരയുകയാണോ? അപ്പോഴാണ് ആ ചെറിയ മോള് പറഞ്ഞതുമ്മ, ദുനിയാവിലെ ഒരു വ്യക്തി ഞങ്ങളെ നോക്കിയപ്പോൾ ഞങ്ങൾ ഏറ്റവും വലിയ മുതലാളിയായി മാറി. ദുനിയാവിലെ ഒരു വ്യക്തി, ഒരാൾ ഞങ്ങളെ നോക്കിയപ്പോ ഞങ്ങൾ വലിയൊരു മുതലാളിയായി മാറി. എന്നാൽ സർവലോക പരിപാലകനായ അള്ളാഹു നിരന്തരമായി ഞങ്ങളെ നോക്കിയാൽ ഞങ്ങളുടെ അവസ്ഥ എന്താകും? ഞങ്ങൾക്ക് വല്ല വിഷമമോ വല്ല വേദനയോ വല്ല ദുഃഖമോ നമ്മൾക്കുണ്ടാകുമോ ഉമ്മ? അള്ളാഹുവിന്റെ നിഅമത്തോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് പൊന്നുമോൾ തന്റെ ഉമ്മയോടും തന്റെ ജ്യേഷ്ഠത്തിമാരോടും പറയുന്നുണ്ട്. നേരെ മറിച്ച് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു യാത്രാ സംഘത്തിന്റെ പിന്നാലെയാണ് ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു ഉള്ളത്. ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന് പോകുന്ന ഒരു സംഘത്തിന്റെ പിന്നാലെയാണ് ഹജ്ജിന് പോകുന്നത്. ഇതൊക്കെ നോക്കണം, അള്ളാഹു ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നിയന്ത്രിക്കുന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. അങ്ങനെ ഹജ്ജിന് പോയിക്കൊണ്ടിരിക്കുമ്പോ അവരുടെ ഒരു സംഘത്തിന്റെ പിന്നാലെയാ പോകുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ റിസ്ക്കാണ്. ആ സംഘത്തിലെ മുതിർന്ന ഒരാളെ എന്തോ ഒരു വസ്തു, വിഷമുള്ള വസ്തു കടിക്കുകയും അവരുടെ വിഷം ശരീരത്തിലേക്ക് കയറി ബോധം കെട്ട് വീഴുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അവര് പല പച്ചമരുന്നുകളും കൂട്ടത്തിലുണ്ടായിരുന്ന വൈദ്യന്മാരെ കൊണ്ടൊക്കെ ചികിത്സിച്ചു നോക്കി. അപ്പോ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു അദ്ദേഹം പിന്നിലുണ്ട്. ആ സംഘത്തിലുള്ള ഒരാൾ ബോധം കെട്ട് അബോധാവസ്ഥയിലാണ്. പല ആളുകൾ പല രീതിയിൽ പരീക്ഷിച്ചു നോക്കി. അപ്പോഴാണ് ആ സംഘത്തിലെ ഒരാൾ പറയുന്നത്, നമ്മുടെ ഈ സംഘത്തിന്റെ പിന്നാലെ വലിയൊരു സൂഫി വര്യനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഹാതിമുൽ അസം എന്നാണ്, അദ്ദേഹത്തെ കൊണ്ടൊന്ന് മന്ത്രിച്ചൂതിയാലോ?
ആയിക്കോട്ടെ. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു തന്റെ സംഘത്തിലുണ്ടായിരുന്ന ആ ഒരു പ്രമുഖനായ വ്യക്തിയെ മന്ത്രിച്ചൊന്ന് ഊതിയപ്പോ ആ വ്യക്തിക്കും ശിഫ ലഭിക്കുകയുണ്ടായി, ശമനം ലഭിക്കുകയുണ്ടായി. അതിന്റെ സന്തോഷത്താൽ ആ വ്യക്തി ഉടനെ തന്നെ ഒരു തീരുമാനമെടുത്തു. എന്റെ ഈ രോഗത്തിന് ശമനം നൽകിയ, എന്റെ ഈ രോഗത്തെ മന്ത്രിച്ചൂതി ശിഫ നൽകിയ ഹാതിമുൽ അസമ്മിന്റെ ഹജ്ജിന് പോയി തിരിച്ചു വരുന്നത് വരെയുള്ള എല്ലാ ചെലവുകളും ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് കാര്യം എന്തായി? ഹജ്ജിന് പോയത് വെറും കൈയോടെയാണ്. ആരെ പരമേൽപ്പിച്ചിട്ടാ പോയത്? അള്ളാഹുവിനെ പരമേൽപ്പിച്ചിട്ട്. വീട്ടുകാരേൽപ്പിച്ചിട്ടാ പോയത്? അള്ളാഹുവിനെ പരമേൽപ്പിച്ചിട്ട്. അള്ളാഹു ഏറ്റെടുക്കുകയാണ് അല്ലേ? ശ്രദ്ധിക്കുന്നുണ്ടോ? എവിടെ ഉണ്ടോ? വീട്ടുകാരെ അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോയി. അള്ളാഹു അവിടേക്ക് ആളെ പറഞ്ഞയച്ചു, അവരുടെ ചെലവിന് ആവശ്യമുള്ള ക്യാഷ് നൽകി. ഹജ്ജിന് പോകുമ്പോ കയ്യിലൊന്നുമില്ല, ആരേൽപ്പിച്ചിറങ്ങിയത്? അള്ളാഹുവിന്. അവിടെയും അള്ളാഹു ഒരു പരിഹാരം കാണിച്ചു കൊടുത്തു. ഓർക്കണം നമ്മൾ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജനമായ സ്ഥലത്ത് ആരാരുമില്ലാത്ത മക്കയുടെ പാറക്കെട്ടുകൾക്കിടയിലാണ് മഹദിയായ ഹാജർ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും തനിച്ച് താമസിപ്പിച്ച് തിരിച്ചു വരുന്നത്. ആരുമില്ല, ഒരു പക്ഷിയില്ല, പറവയില്ല, പച്ചപ്പില്ല, ഒന്നുമില്ല. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ ദർഇൻ. കൃഷിയില്ലാത്ത, പറവകളില്ലാത്ത, മനുഷ്യന്മാരില്ലാത്ത വിജനമായൊരു സ്ഥലത്ത് ഞാൻ എന്റെ ഭാര്യയെയും എന്റെ പിഞ്ചുമക്കളെയും ഞാൻ അവിടെ താമസിപ്പിച്ചത് റബ്ബനാ ലിയുഖീമുസ്സലാ, അവർ നിസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇസ്മായിലിനെയും അലൈഹിസ്സലാം ഹാജർ ബീവിയെയും വിജനമായ സ്ഥലത്ത് വെച്ചു. ഒന്നും മിണ്ടാതെ ഇബ്രാഹിം നബി തിരിച്ചു പോവാണ്. ഒരു വാക്ക് മുണ്ടിയില്ല എന്ന ചരിത്രത്തിൽ കാണുന്നത്. അപ്പൊ ഭാര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടായി പോകുന്നത്? എട്ടും പൊട്ടും തിരിയാത്ത മുലപ്പാല് കുടിക്കുന്ന പിഞ്ചു പൈതലിനെ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഇവിടെ ഉപേക്ഷിച്ച് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. രണ്ടു വട്ടം ചോദിച്ചു, മൂന്ന് വട്ടം ചോദിച്ചു, മിണ്ടിയില്ല. അപ്പോഴാണ് ചോദിക്കുന്നത്, നിങ്ങൾ ആരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്? അള്ളാഹുവിന്റെ കൽപ്പനയാണോ ഈ വിജനമായ സ്ഥലത്ത് എന്നെയും എന്റെ മകനെയും ഉപേക്ഷിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടോ എന്ന് മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തലയാട്ടുകയാണ്. അതെ, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് എന്ന സൂചന സൂചിപ്പിക്കുന്ന രീതിയിൽ തലയാട്ടി.
അപ്പോഴാണ് മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അൻഹ പറഞ്ഞത് ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി. അല്ലാഹുവിനെ ഏൽപ്പിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് പേടിയില്ല. അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ തീരുമാനമാണ് നിങ്ങൾ ഈ ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾക്ക് പേടിയില്ല. വിജനമായ സ്ഥലം തന്നെയാണ്, ആരാരുമില്ലാത്ത, വെള്ളമില്ലാത്ത, പറവയില്ലാത്ത, മരങ്ങളില്ലാത്ത, വൃക്ഷങ്ങളില്ലാത്ത, കൃഷിയില്ലാത്ത, പാറക്കൂട്ടങ്ങൾ മാത്രമുള്ള മരുഭൂമിയാണ്. അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോകുന്നതാണെങ്കിൽ, അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ഞങ്ങൾക്കിതിലൊരു പരാതിയുമില്ല എന്ന് മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹാ. ഭർത്താവ് പോയി, ഒറ്റയ്ക്കാണ്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. നിങ്ങൾ ആരാ? ഞാൻ ഹാജർ, ഇസ്മായിലിന്റെ ഉമ്മ, ഇബ്രാഹിമിന്റെ ഭാര്യ. നിങ്ങൾ ഇവിടെ താമസിപ്പിച്ചു പോയിരിക്കുകയാണോ? അതെ. ആരെ ഏൽപ്പിച്ചിട്ടാണ് പോയത്? ഇലാ മൻ വക്കലകുമാ, നിങ്ങളെ ആരെ ഏൽപ്പിച്ചിട്ടാണ് നിങ്ങളുടെ ഭർത്താവ് പോയത് എന്ന് ചോദിച്ചപ്പോ മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇലല്ലാഹ്, അല്ലാഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, അല്ലാഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, വക്കലകുമാ ഇലാ കാഫിൻ, ഏൽപ്പിക്കേണ്ടവനെ ഏൽപ്പിച്ചു പോയത് കൊണ്ട് നിങ്ങൾക്ക് പേടിക്കാനില്ല. ഏൽപ്പിക്കേണ്ടവനെ ഏൽപ്പിക്കേണ്ടവനെ ഏൽപ്പിച്ചു പോയത് കൊണ്ട് നിങ്ങൾക്ക് പേടിക്കാനില്ല എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഹാജർ ബീവിയോട് പറയുന്നുണ്ട്. എന്ത് സംഭവിച്ചു? വെള്ളമില്ല, കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം തീർന്നു, വെള്ളം തീർന്നു. സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക് നിരന്തരമായി ഓടി. അപ്പോഴാണ് അല്ലാഹു തആല വലിയൊരു അത്ഭുതത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരിക്കലും പറ്റാത്ത സംസം എന്ന് പറയുന്ന വെള്ളം അള്ളാഹു നൽകുന്നത് അള്ളാഹുവിനെ ബലമേൽപ്പിച്ചത് കൊണ്ടാണ്. പിന്നെയാണ് അവിടെ പച്ചപ്പുണ്ടായത്, പിന്നെയാണ് അവിടെ കൃഷിയുണ്ടായത്, പിന്നെയാണ് അവിടെ പറവകളുണ്ടായത്, പിന്നെയാണത് വലിയ നാഗരികതകൾ നിറഞ്ഞു നിൽക്കുന്ന പട്ടണമായി മാറിയത്, ലോകം ഉറ്റുനോക്കുന്ന പട്ടണമായി മാറിയത്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തന്റെ ഭാര്യയെയും തന്റെ മകനെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ താമസിപ്പിക്കുകയും അള്ളാഹുവിൽ വിശ്വസിച്ച് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് രണ്ടുപേരവിടെ താമസിച്ചതുകൊണ്ടാണ്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മൾക്ക് എന്നും കരുത്താണ്. തോൽക്കാതെ നെഞ്ചുറപ്പോടെ നെഞ്ചുറപ്പോടെ പതറാത്ത പാദത്തോടെ വളരെ ഊർജ്ജസ്വലരായി മുന്നേറാൻ നമ്മൾക്കുള്ള കരുത്ത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരാൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലെങ്കിൽ ബിസ്മില്ലാഹി തുക്ലാ ഇലല്ലാഹ്, അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്ന അർത്ഥമുള്ള ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് ഒരാൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ അയാളെ ശല്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി വരുന്ന പിശാചുക്കളോട് മറ്റുള്ള പിശാചുക്കൾ പറയുമത്രേ, അദ്ദേഹത്തെ നീ അറ്റാക്ക് ചെയ്യാൻ, അദ്ദേഹത്തെ നീ വഴിപിഴപ്പിക്കാൻ വേണ്ടി പോവുകയാണോ? കുഫീത വവുഖീത, ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് എന്ന് മലക്ക് പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന വ്യക്തിയോട് കുഫീത വവുഖീത, നീ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയും. എന്നിട്ട് ഇയാളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പിശാച് ഇറങ്ങി വന്നാൽ മറ്റുള്ള പിശാചുകൾ ചോദിക്കുമത്രേ, കൈഫ ബിറജുലിൻ കൈഫ ബിറജുലിൻ ഖദ് വുഖിയ വകുഫിയ, അള്ളാഹുവിന്റെ സംരക്ഷണം ഏൽപ്പിക്കപ്പെട്ട, അള്ളാഹു സംരക്ഷിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് വഴിപിഴപ്പിക്കാൻ കഴിയുന്നത് എന്ന് പിശാചുക്കളോട് മറ്റുള്ള പിശാചുക്കൾ ചോദിക്കുമെന്ന് ഹദീസുകളിൽ കാണാം. അചഞ്ചലമായ വിശ്വാസം, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മൾക്ക് വലിയ കരുത്താണത്. അത് വിജയത്തിന്റെ കോണിപ്പടിയാണ്. വിജയത്തിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ മനസ്സിൽ എന്നും അവർ കുറിച്ചു വെക്കേണ്ടത് അള്ളാഹുവിലുള്ള വിശ്വാസം, യഖീൻ മുഹ്കം, അള്ളാഹുവിലുള്ള ദൃഢവിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നു മഹാന്മാരായ പൂർവസൂരികളായ സലഫുസാലിഹീങ്ങളായ താബിഈങ്ങളും അസ്ഹാബുകളൊക്കെ. ഇതേ മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു മുപ്പത് വർഷക്കാലം തന്റെ ഉസ്താദിന്റെ പക്കത്ത് നിന്ന് പഠിച്ച് ശിഷ്യത്വം സ്വീകരിച്ച് ഒരു ദിവസമാണ് ഉസ്താദ് ചോദിക്കുന്നത്, മുപ്പത് വർഷമായല്ലോ ഞാൻ നിന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്, എന്താണ് നീ എന്നിൽ നിന്ന് നേടിയത്? മുപ്പത് വർഷം കൊണ്ട് എന്താണ് സമ്പാദിച്ചത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഹാതിമുൽ അസം പറയുന്ന മറുപടിയാണ് നമ്മൾക്കിന്നിവിടെ ചർച്ച ചെയ്യാനുള്ളത്. എട്ടു കാര്യങ്ങളാണ് ഉസ്താദെ ഞാൻ പഠിച്ചത്, എട്ട് കാര്യങ്ങളാണ്. അത് മതി എനിക്ക് വിജയിക്കാൻ, അത് മതി നമ്മൾക്കെല്ലാവർക്കും വിജയിക്കാൻ. ഈ എട്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അത് വിജയിക്കാനുള്ള വഴികളാണ്. ഒന്നാമത്തേത്, ഇന്നി നളർതു ഇലൽ ഖൽഖി ഫറഅയ്തു ലികുല്ലിൻ മിൻഹും മഹബൂബാ. ഞാൻ സൃഷ്ടികളെ നോക്കുകയുണ്ടായി, ജനങ്ങളിലേക്ക് ഞാൻ നോക്കുകയുണ്ടായി. ലികുല്ലിൻ മിൻഹും മഹബൂബ, എല്ലാ ആളുകൾക്കും ഓരോ സ്നേഹിതന്മാരുണ്ട്, കാമുകന്മാരുണ്ട്, കാമുകിമാരുണ്ട്, പ്രണയിനികളുണ്ട്, പ്രാണനുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും സ്നേഹിക്കുന്ന ഓരോ ആളുകളുണ്ട്. വമഅശൂഖൻ യുഹിബ്ബുഹു, സ്നേഹിക്കുന്ന ഒരു കാമുകൻ, ഒരു സ്നേഹിതനുണ്ട്. വബഅലു ദാലിക്കൽ മഹബൂബി യുസാഹിബുഹു ഇലാ മർദിൽ മൗതി. എന്നാൽ ഇവര് സ്നേഹിക്കുന്ന ചങ്ങാതിമാര്, ഇവര് സ്നേഹിക്കുന്ന സ്നേഹിതന്മാരിൽ ചില ആളുകൾ ഇയാളുടെ മരണം വരെ ഇയാളുടെ കൂടെ ഉണ്ടാകും. മറദുൽ മൗത്ത്, മരണം വരെയല്ല, മരണ മരണാസന്നമായ രോഗം വരെ, മറദുൽ മൗത്ത് വരെ. വബഅലുഹു യുസാഹിബുഹു ഇലാ ശഫീരിൽ ഖബ്രി. ചില ചങ്ങാതിമാര്, ചില സ്നേഹിതന്മാര് ഇയാളുടെ കൂടെ മരണസമയത്ത് കൂടെ നിന്നിട്ട് ഇയാളെ കുളിപ്പിച്ച്, ഇയാളെ ജനാസ മയ്യത്ത് കട്ടിലിൽ ജനാസ വെച്ച് മയ്യത്ത് കട്ടിൽ ചുമന്നുകൊണ്ടുപോയി പള്ളിയിൽ വെച്ച് നിസ്കരിച്ച് ഖബറിൽ വെച്ച് മറമാടുന്നത് വരെ ഇയാളുടെ ചില ചങ്ങാതിമാർ, ഇയാളുടെ ചില സ്നേഹിതന്മാർ അയാളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. സുമ്മ യർജിഉ കുല്ലുഹു, പിന്നെ എല്ലാവരും മടങ്ങും. ഏത് ചങ്ങാതിയായാലും എത്ര വലിയ സ്നേഹിതനായാലും ഖബറിന്റെ അടുത്തേക്ക് വരെ പോകും. ഖബറിന്ന് ഖബർ കഴിഞ്ഞാൽ, മറമാടിക്കഴിഞ്ഞാൽ, മിൻഹാ ഖലഖനാകും, ഈ ഇതിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്, ഇതിൽ നിന്നാണ് നിന്നെ, ഇതിലേക്കാണ് നിന്നെ മടക്കുന്നത്, ഇതിൽ നിന്നാണ് നിന്നെ തിരിച്ച് പുനർജന്മം നൽകുന്നത് എന്നർത്ഥമുള്ള മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്നിങ്ങനെ പറഞ്ഞ് ഒരു പിടി മണ്ണ് വാരി എല്ലാ ചങ്ങാതിമാരും ഖബറിൽ നിന്ന് തിരിച്ചു പോകുമെന്നുള്ള ചിന്ത എനിക്കുണ്ടായി. ഞാൻ എട്ട് മുപ്പത് വർഷം പഠിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒന്നാമത്തെ യാഥാർത്ഥ്യം ഇതാണ്. എന്ത്? എല്ലാവർക്കും ചങ്ങാതിമാരും സ്നേഹിതന്മാരുണ്ട്. ചങ്ങാതിമാരും സ്നേഹിതന്മാരില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഫ്രണ്ട്സ് മീൻസ് നമ്മുടെ മക്കള്, ഭാര്യ, ഭർത്താവ്, ചങ്ങാതിമാർ, കുടുംബക്കാർ, നാട്ടുകാർ, ആരോ ആവട്ടെ, നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മൾ നമ്മുടെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ, അവരിൽ ചില ആളുകൾ നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. മരിച്ചു കഴിഞ്ഞാൽ അവർ പോകും. ചില ആളുകളോ മരിച്ച് ഖബറിൽ വെക്കുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. ഖബറിൽ വെച്ച് മറമാടി എല്ലാവരും തിരിച്ചു പോകും.